ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ആവേശത്തിൻ്റെ ദിനങ്ങളാണ് കടന്നു പോകുന്നത്. കാരണം കേരളത്തിലെ ഭരണക്കെടുകാര്യസ്ഥത മൂലം ദുരിതമനുഭവിക്കുന്ന ഒരുപാട് ജനങ്ങളാണ് ഇന്ന് ഏകദേശം ജില്ലയിലുടനീളം നടക്കുന്ന ക്യാമ്പയിനുകളിൽ വന്നെത്തുന്നതിൽ ഭൂരിഭാഗവും സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചേക്കേറുന്നവരുടെ വൻ ഒഴുക്കാണ്. ഈ ഒഴുക്കിൻ്റെ തുടർച്ച ഇനിയുള്ള ദിവസങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഗൃഹസമ്പർക്കവുമായി വീടുകളിലേക്ക് എത്തുന്നു എത്തുന്തോറും ഇത് ഒരു വൻ സംരംഭമായി മാറുകയും ഭാരതത്തിലുടനീളം ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മെമ്പർഷിപ്പുള്ള, ഏറ്റവും അധികം മെമ്പർഷിപ്പുള്ള ഒരു രാഷ്ട്രീയ കക്ഷിയാണ്. ഈ മെമ്പർഷിപ്പിൻ്റെ വർധനവ് എത്രത്തോളമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം പ്രതീക്ഷിക്കാവുന്നതിലും അധികമാണ് ഓരോ സ്ഥലത്തും ഭാരതത്തിലുടനീളം ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ കടന്നു ചെല്ലുമ്പോൾ കിട്ടുന്ന സ്വീകാര്യത അത് പറഞ്ഞറിയിക്കാൻ തന്നെ പറ്റില്ല, അത്രയ്ക്കധികമാണ്. നമ്മളൊക്കെ ഓരോ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വീടുകളിലേക്ക് പോലും കടന്നു ചെല്ലുമ്പോൾ അവർ പണ്ടൊക്കെ ബി ജെ പി എന്ന് പറയുമ്പോൾ ഗേറ്റ് അടച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മാറി നമ്മളകത്തേക്ക് വിളിച്ചിരുത്തി അവരുടെ അംഗത്വം സ്വീകരിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കേരളത്തിലുടനീളം കണ്ടുവരുന്നത്. ഇത് ഒരു വലിയ മാറ്റത്തിൻ്റെ തുടക്കമാണ്. ഈ മാറ്റത്തിനോടൊപ്പം ഞങ്ങളും കേരളത്തിലെ ജനങ്ങളുടെ ഉള്ളിലേക്ക് കൂടുതൽ അടുക്കുകയാണ്. ഈ മാറ്റം വലിയൊരു തുടക്കമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.